ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്ക് കാണാം കാണാതിരിക്കാം ഒക്കെ it's up to you. പക്ഷേ എനിക്കിത് എന്നിൽ നിന്ന് പ്രേക്ഷകനെ ഒട്ടും കണക്റ്റായി. ആസ് എ പ്രേക്ഷകൻ ആദ്യം സിനിമ മനസ്സിലാവണം. എനിക്ക് മനസ്സിലാവാത്തത് ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, ലാൽ, സുരേഷ് കൃഷ്ണ, ധ്യാൻ ശ്രീനിവാസൻ ഇവരുടെ ഒക്കെ ഡേറ്റും ഇവരെല്ലാവരും ഈ സിനിമയിലുണ്ടായിട്ട് എൻ്റെ പൊന്നളിയാ എന്താ ഉദ്ദേശിക്കണേ എന്നാണ് എനിക്ക് മനസ്സിലാത്തത്. കാരണം രണ്ട് രണ്ടര മണിക്കൂർ സിനിമ കണ്ടിട്ട് ആസ് എ പ്രേക്ഷകൻ, നോർമൽ ഒരാൾ, നോർമൽ ഒരു സിനിമ കാണാൻ നമ്മളെപ്പോലെ സാധാരണക്കാർ സിനിമയിൽ പോയിരിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു തമാശയോ അല്ലെങ്കിൽ ഒരു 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 സന്തോഷമോ എന്തെങ്കിലും ഒരു ഒരു ഫീല് വേണ്ടേ? ഇത് ഒന്നുമില്ല. ഒന്നെങ്കിൽ ഈ സിനിമയുടെ സംഭവം നമ്മളായിട്ട് കണക്റ്റ് ആവണം, സിനിമയുടെ കഥാപാത്രങ്ങൾ നമ്മളായിട്ട് കണക്ട്. ഓണാടേ, ഓണത്തിനൊന്നും ഇങ്ങനത്തെ റിലീസ് ചെയ്യല്ലേ, ഓ മാൻ.